ഹായ്, എല്ലാവർക്കും ന്യൂമിസ്മാറ്റിക്സിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്ന നമ്മുടെ സർക്കുലേഷനിൽ വരാത്ത ഒരു പത്ത് രൂപ നാണയത്തിൻ്റെ യു എൻ സി സെറ്റാണ്. അത്യാവശ്യം ഇപ്പോൾ മാർക്കറ്റിൽ നമുക്ക് ഏകദേശം ഒരു ആയിരം രൂപ ആയിരത്തി ഇരുന്നൂറ് രൂപ വരെയൊക്കെ മാർക്കറ്റ് വാല്യൂ ലഭിക്കാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള യു എൻ സി സെറ്റാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ എൻ്റെ ഒരു ചാനൽ പുതുതായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും നിങ്ങൾ എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നമുക്ക് ആ ഒരു പത്ത് രൂപ നാണയത്തിൻ്റെ യു എൻ സി സെറ്റ് ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ എൻ്റെ കളക്ഷനിലേക്ക് ഞാൻ ലേറ്റസ്റ്റ് ആയിട്ട് രണ്ട് യു എൻ സി സെറ്റ് നാണയങ്ങൾ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് നാണയങ്ങൾ സെയിം നാണയങ്ങളാണ്. നമുക്ക് ജസ്റ്റ് നാണയം ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. നമ്മുടെ സർക്കുലേഷനിൽ വരാത്ത പത്ത് രൂപ നാണയമാണ്. ഗർട്ടഗാഡി പത്ത് രൂപ നാണയമാണ്. നമ്മുടെ സർക്കുലേഷനിൽ വരാത്തൊരു പത്ത് രൂപ നാണയമാണ്. ബൈമെറ്റൽ നാണയമാണ്. അത്യാവശ്യം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇതുപോലുള്ള ഒരു യു എൻ സി സെറ്റിന് ഏകദേശം ഒരു എഴുന്നൂറ് രൂപ മുതലൊക്കെ സ്റ്റാർട്ടിങ് നമുക്ക് കിട്ടാൻ ചാൻസ് കൂടുതലാണ്. എഴുന്നൂറ് രൂപ മുതൽ ആയിരം രൂപ വരെയൊക്കെ മാർക്കറ്റിൽ വില വില ലഭിക്കാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നാണയമാണ്. സർക്കുലേഷനിൽ വരാത്ത പത്ത് രൂപ നാണയമാണ്. രണ്ടെണ്ണം എൻ്റെ കളക്ഷനിലേക്ക് എനിക്ക് കിട്ടിയായിരുന്നു. അപ്പോൾ രണ്ട് നാണയങ്ങളും എൻ്റെ കളക്ഷനിലേക്ക് ഞാൻ ലേറ്റസ്റ്റ് ആയിട്ട് ആഡ് ചെയ്ത നാണയങ്ങളാണ്. അത്യാവശ്യം ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് ആയിരം രൂപയൊക്കെ കൊടുത്താലേ ഈ ഒരു നാണയങ്ങൾ കിട്ടത്തുള്ളൂ. ബൈമെറ്റൽ നാണയമാണ്. അപ്പോൾ ഈ ഒരു നാണയങ്ങളുടെ ഫുൾ ഡീറ്റെയിൽസ് ഈ ഒരു യു എൻ സി സെറ്റിനകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഈ ഒരു നാണയം, ഈ ഒരു പത്ത് രൂപ നാണയം ഇന്ത്യ ഗവൺമെൻറ് പുറത്തിറക്കിയിരിക്കുന്നത് യു എൻ സി സെറ്റായിട്ടാണ് പുറത്തിറക്കിയിരിക്കുന്നത്. അപ്പോൾ നാണയങ്ങളുടെ ഫുൾ ഡീറ്റെയിൽസ് ഒക്കെ നമുക്കിവിടെ കൊടുത്തിട്ടുണ്ടായിരിക്കും, ഈ ഒരു സെറ്റിനകത്ത് കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഈ ഒരു നാണയത്തിൻ്റെ വാല്യൂ എത്രയാണെന്നുള്ളതും ബൈമെറ്റൽ എന്താണെന്നുള്ളതും സർക്കുലർ എന്താണ്, ഡയമീറ്റർ, വെയിറ്റ്, ഈ ഒരു നാണയം എന്തുകൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്, അങ്ങനെയുള്ള എല്ലാ ഡീറ്റെയിൽസും ഈ ഒരു യു എൻ സി സെറ്റിനകത്ത് തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ടെണ്ണം എൻ്റെ കളക്ഷനിലേക്ക് എനിക്ക് ലേറ്റസ്റ്റ് ആയിട്ട് ആഡ് ചെയ്യാൻ പറ്റി. അപ്പോൾ ഇതുപോലുള്ള നാണയങ്ങളൊക്കെ നമുക്ക് കിട്ടുവാണെങ്കിൽ തീർച്ചയായും നമ്മൾ മേടിക്കണം. എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു നാണയങ്ങൾക്ക് ഫ്യൂച്ചറിൽ നല്ലൊരു പ്രൈസിന് കിട്ടാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നാണയമാണ്. രണ്ടായിരത്തി എട്ടിലാണ് ഇന്ത്യ ഗവൺമെൻറ് ഈ ഒരു നാണയം പുറത്തിറക്കിയിരിക്കുന്നത്. ഒരുപാട് നാണയങ്ങൾ, അതായത് പത്ത് രൂപയുടെ ബൈമെറ്റൽ ഒരുപാട് നാണയങ്ങൾ നമ്മുടെ സർക്കുലേഷനിൽ വന്നിട്ടുണ്ടെങ്കിലും ഈ ഒരു നാണയം, അതായത് ഗർട്ടഗാഡിയുടെ പത്ത് രൂപ ഈ ഒരു നാണയം ബൈമെറ്റൽ നാണയം സർക്കുലേഷനിൽ വരാത്ത നാണയമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു നാണയത്തിന് ഇത്രയും വിലയുണ്ട്. എഴുന്നൂറ് രൂപ മുതൽ ആയിരം രൂപ വരെയൊക്കെ നമുക്ക് ലഭിക്കാവുന്ന നാണയമാണ്. മുന്നേയൊക്കെ നമുക്ക് എഴുന്നൂറ് രൂപയ്ക്ക് ഈ ഒരു നാണയം ഒരുപാട് അവൈലബിൾ ആയിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ ഒരു നാണയം വരുന്നില്ല. എഴുന്നൂറ് രൂപയ്ക്ക് നമുക്ക് കിട്ടുന്നതെന്ന് പറഞ്ഞ ചാൻസ് കുറവാണ്. കുറച്ച് ഒരു കൂടുതലായിട്ട് വരുന്നുണ്ട് ഈ ഒരു നാണയത്തിൻ്റെ വാല്യൂ. ആയിരം രൂപയ്ക്ക് വരുന്നുണ്ട്. ഇത് യു എൻ സി സെറ്റ് ആയതുകൊണ്ട് തന്നെ. അപ്പോൾ എനിക്കൊരു യു എൻ സി സെറ്റിൻ്റെ ഒരു കളക്ഷൻ ഉണ്ട്. നമുക്കിവിടെ നോക്കിയാൽ മനസ്സിലാവും യു എൻ സി സെറ്റ് എന്നൊക്കെ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ എനിക്കൊരു യു എൻ സി സെറ്റിൻ്റെ ഒരു കളക്ഷൻ ഉണ്ട്. അപ്പോൾ അതിലേക്ക് ആഡ് ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ ഈ രണ്ട് നാണയങ്ങളും മേടിച്ചത്. അപ്പോൾ രണ്ട് നാണയങ്ങൾക്കും അത്യാവശ്യം നല്ലൊരു കോസ്റ്റ് വന്നിട്ടുണ്ട്. എന്നാലും കുഴപ്പമില്ല, നമുക്ക് ഇപ്പോൾ വില കുറഞ്ഞ് കിട്ടുന്ന രീതിയിലായതുകൊണ്ടാണ് ഞാൻ ഈ ഒരു നാണയങ്ങളൊക്കെ മേടിച്ചത്. അപ്പോൾ ഇതുപോലുള്ള പത്ത് രൂപ നാണയങ്ങളുടെ യു എൻ സി സെറ്റൊക്കെ, അതായത് ഈ ഒരു ഗർട്ടഗാഡി പത്ത് രൂപ നാണയത്തിൻ്റെ യു എൻ സി സെറ്റ് നിങ്ങൾക്ക് കിട്ടുവാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ മേടിക്കുക, നിങ്ങളുടെ കളക്ഷനിലേക്ക് ആഡ് ചെയ്യുക. ഇനി നമുക്ക് ഈ ഒരു നാണയത്തിൻ്റെ മുൻവശം പിറകുവശം എന്ന ഡീറ്റെയിൽസ് ഒക്കെ ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ ഈ ഒരു പത്ത് രൂപ നാണയത്തിൻ്റെ മുൻവശം ഈ ഒരു ഭാഗമാണ്. നാണയത്തിൻ്റെ മുൻവശം നമുക്ക് സെൻറ്ററായിട്ട് തന്നെ അശോകസ്തംഭം കൊടുത്തിട്ടുണ്ടായിരിക്കും. അതിന് താഴെ സത്യമേവ ജയതേ എന്നുള്ള ഹിന്ദി ലെറ്റർ കൊടുത്തിട്ടുണ്ടായിരിക്കും. അതിന് താഴെ ഈ ഒരു നാണയത്തിൻ്റെ വാല്യൂ പത്ത് രൂപയാണ്. അപ്പോൾ പത്ത് എന്നൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ടായിരിക്കും. ലെഫ്റ്റ് സൈഡ് ഭാരത് എന്നുള്ള ഹിന്ദി ലെറ്ററും റുപ്പയെ എന്നുള്ള ഹിന്ദി ലെറ്ററും കൊടുത്തിട്ടുണ്ടായിരിക്കും. റൈറ്റ് സൈഡ് ഇന്ത്യ എന്നുള്ള ഇംഗ്ലീഷ് ലെറ്ററും റുപ്പീസ് എന്നുള്ള ഇംഗ്ലീഷ് ലെറ്ററും കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മാത്രമാണ് ഈ ഒരു നാണയത്തിന് മുൻവശം വരുന്ന ഡീറ്റെയിൽസ്. ഇനി നമുക്ക് ഈ ഒരു നാണയത്തിൻ്റെ പുറകുവശം ഒന്ന് പരിചയപ്പെടാം.
അപ്പോൾ ഈ ഒരു നാണയത്തിൻ്റെ പുറകുവശം ഈ ഒരു ഭാഗമാണ്. നാണയത്തിൻ്റെ പുറകുവശം നമുക്ക് സെൻറ്ററായിട്ട് ഗട്ടഗാഡി ബിൽഡിങ്ങിൻ്റെ ആ ഒരു പിക്ചർ ഇവിടെ കൊടുത്തിട്ടുണ്ടായിരിക്കും. റൈറ്റ് സൈഡ് ഈ ഒരു ഭാഗത്തായിട്ട് സെന്റിനറി ഓഫ് ഗട്ടഗാഡി എന്നുള്ള ഇംഗ്ലീഷ് ലെറ്ററും ലെഫ്റ്റ് സൈഡ് ഈ ഒരു ഭാഗത്തായിട്ട് ഹിന്ദി ലെറ്റേഴ്സിലും കൊടുത്തിട്ടുണ്ടായിരിക്കും. ഏറ്റവും താഴെ ഈ ഒരു ഭാഗത്തായിട്ട് ഈ ഒരു നാണയം പുറത്തിറക്കിയ വർഷം രണ്ടായിരത്തി എട്ടാണ്. അപ്പോൾ ആ ഒരു വർഷം ഇവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരിക്കും രണ്ടായിരത്തി എട്ട് എന്നുള്ളത്. അതുപോലെ തന്നെ ഈ ഒരു നാണയം മിൻറ്റ് ചെയ്തിരിക്കുന്ന ഹൈദരാബാദ് മിൻറ്റ് മാർക്കിൽ മാത്രമാണ്. അപ്പോൾ നമുക്കിവിടെ നോക്കിയാൽ മനസ്സിലാവും ഒരു സ്റ്റാർ മിൻറ്റ് മാർക്ക് ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ടായിരിക്കും. ഹൈദരാബാദ് മിൻറ്റ് മാർക്കാണ് സ്റ്റാർ മിൻറ്റ് മാർക്ക് വരുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മാത്രമാണ് ഈ ഒരു നാണയത്തിന് മുൻവശം പിറകുവശം വരുന്ന ഡീറ്റെയിൽസ്. ബാക്കി ഈ ഒരു നാണയത്തിൻ്റെ വെയിറ്റ് ഡീറ്റെയിൽസ് എന്തുകൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത് എന്നുള്ളതെല്ലാം ഈ ഒരു സെറ്റിനകത്ത് തന്നെ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ നമുക്കിവിടെ നോക്കി മനസ്സിലാവും കണ്ടോ, ഈ ഒരു ഭാഗത്തായിട്ട് എല്ലാ ഡീറ്റെയിൽസും കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു നാണയത്തിൻ്റെ ഡീറ്റെയിൽസ് ആയിട്ട് വരുന്നത്. ഇനി നമുക്ക് ഈ ഒരു നാണയത്തിൻ്റെ വാല്യൂ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ ഒരു യു എൻ സി സെറ്റിന് ഇപ്പോൾ മാർക്കറ്റിൽ ഏകദേശം എഴുന്നൂറ് രൂപ മുതൽ ആയിരം രൂപ വരെയൊക്കെ മാർക്കറ്റ് വാല്യൂ വരുന്നുണ്ട്. അപ്പോൾ തീർച്ചയായും നിങ്ങൾക്ക് ഈ ഒരു നാണയം, അതായത് ഇതുപോലുള്ള പത്ത് രൂപ ഈ ഒരു നാണയം ഗട്ടഗാഡിയുടെ പത്ത് രൂപ ഈ ഒരു യു എൻ സി സെറ്റ് കിട്ടുവാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ മേടിക്കുക, നിങ്ങളുടെ കളക്ഷനിലേക്ക് ആഡ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ കളക്ഷനിലേക്ക് ഈ ഒരു നാണയം ഉണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ കൈവശം ഈ ഒരു നാണയം സെയിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ എൻ്റെ കമൻറ്റ് ബോക്സിലോ വാട്സപ്പിലോ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എന്നെ തുടർന്ന് സപ്പോർട്ട് ചെയ്യുക, എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.